സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളാകുന്നില്ല. കേരളത്തിൽ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൽ ഇടതുമുന്നണി കടപുഴകിയിരിക്കുന്നു. കേവലം ഒരു സീറ്റിൽ മാത്രമാണ് ഇടതുമുന്നണിക്ക് ജയം നേടാൻ സാധിച്ചത്. ആലത്തൂരിൽ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ കെ രാധാകൃഷ്ണൻ മറികടന്നത് മാത്രമാണ് ഇടതുമുന്നണിക്ക് ആശ്വാസം. കേരളത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്നു എന്ന പ്രത്യേകതയും ഉണ്ടായി. മുക്കാൽ ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ചലച്ചിത്ര താരം കൂടിയായ സുരേഷ് ഗോപി ലോക്സഭയിലേക്കെത്തി. രണ്ടായിരത്തി നാലിലെ പി സി തോമസിന്റെ വിജയത്തിന് ശേഷം ആദ്യമായാണ് ബി ജെ പി മുന്നണി കേരളത്തിൽ സീറ്റ് നേടുന്നത്. വടകരയൊഴിഞ്ഞ് തൃശൂരിലെത്തി അട്ടിമറി വിജയം കൊതിച്ച യു ഡി എഫിലെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായതും അപൂർവതയായി. മിക്ക എക്സിറ്റ് പോളുകളും കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് പ്രവചിച്ചിരുന്നത്. അതോടൊപ്പം ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ പ്രതിനിധികൾ ഉണ്ടാകുമെന്നും ഭരണകക്ഷിയായ എൽ ഡി എഫ് കനത്ത തിരിച്ചടി നേരിടും എന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. അത് ശരിവെക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലവും. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടി യു ഡി എഫ് ചരിത്ര വിജയം സ്വന്തമാക്കിയിരുന്നു. പോയ വർഷം ഇരുപതിൽ പതിനെട്ട് സീറ്റും തൂത്തുവാരി യു ഡി എഫ് ആധിപത്യം പുലർത്തിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയതിനെ അപേക്ഷിച്ച് ഒരു സീറ്റ് നഷ്ടമായിരുന്നു. എൽ ഡി എഫുമായുള്ള മത്സരത്തിൽ സന്തുലനം നിലനിർത്തിയെങ്കിലും കയ്യിലുണ്ടായിരുന്ന തൃശൂർ ബി ജെ പി കൊണ്ടുപോയി. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി യു ഡി എഫിന് അനുകൂലമായി മറ്റു ശക്തമായ സ്വാധീന ഘടകങ്ങളില്ലാത്തതിനാൽ രണ്ടാം പിണറായി സർക്കാരിനെതിരായ ജനവികാരം ആഞ്ഞടിച്ചത് എൽ ഡി എഫിനെ വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തിച്ചെന്നാണ് പൊതുവിലയിരുത്തൽ. ആരോപണ പ്രത്യാരോപണങ്ങളാൽ രൂക്ഷമായ മത്സരം നടന്ന വടകരയിലെ ഷാഫി പറമ്പിലിനെതിരെ കെ കെ ശൈലജയ്ക്ക് തോൽക്കേണ്ടി വന്നത് ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം വോട്ടുകൾക്കായിരുന്നു. വയനാട്ടിലും മലപ്പുറത്തും യു ഡി എഫിന് മൂന്ന് ലക്ഷത്തിന് മുകളിലും പൊന്നാനി, എറണാകുളം മണ്ഡലങ്ങളിൽ രണ്ട് ലക്ഷത്തിന് മുകളിലും ഭൂരിപക്ഷമുണ്ട്. കോട്ടയം മണ്ഡലം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പിടിച്ചെടുത്തതോടെ മാണി വിഭാഗത്തിന് പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതെയായി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ ചിത്രം ഏറെക്കുറെ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈയടുത്ത് നടന്ന ഒരു സർവേയുടെ ഫലമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ച. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ലെന്നാണ് India Today C Voter Mood of the Nation അഭിപ്രായ വോട്ടിന്റെ ഫലം. ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നാൽ സി പി എം കൂടുതൽ പരിതാപ അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് പ്രവചനം. എൽ ഡി എഫ് ഭരണസഖ്യത്തിന് വോട്ട് വിഹിതം ഇനിയും കുറയുമെന്നും അതിനാൽ ഉള്ള സീറ്റ് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും സർവേ പറയുന്നു. അഭിപ്രായ വോട്ടെടുപ്പ് പ്രവചിക്കുന്നത് യു ഡി എഫിന് പതിനെട്ട് സീറ്റുകളാണ്. എൽ ഡി എഫിന് ഒരു സീറ്റ് ലഭിക്കുവാനുള്ള സാധ്യത പറയുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ വോട്ട് വിഹിതം കുറയും. ഇടത് സഖ്യത്തിന് വോട്ട് വിഹിതത്തിൽ കുറവുണ്ടാകുമെന്നാണ് M O T N survey പ്രവചിക്കുന്നത്. ബി ജെ പി ഏഴ് ശതമാനം വോട്ട് വർദ്ധിപ്പിക്കുമെന്നും സർവേയിലുണ്ട്. India Today C Voter Mood of the Nation രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനും ഇടയിൽ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലുമുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാണ് സർവേ നടത്തിയത്. ട്രാക്കിംഗ് ഡാറ്റകൾ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ബി ജെ പിയുടെ വോട്ട് വിഹിതം പതിനേഴ് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനത്തിൽ നിന്നും ഏഴ് ശതമാനം വർദ്ധിപ്പിക്കും. ഈ വർധനവ് എൽ ഡി എഫിന്റെ വോട്ട് ഷെയറിൽ രണ്ട് ശതമാനം കുറവ് വരുത്തും. അതോടൊപ്പം തന്നെ ഇരു പാർട്ടികൾ മാറി മാറി വരുന്ന സംസ്ഥാനത്തിന്റെ പരമ്പരാഗത സ്വഭാവത്തെ മാറ്റി മൂന്നാം ബദലായി ബി ജെ പി സംസ്ഥാനത്ത് വളർന്നു വരുന്നുവെന്നും സർവേ വ്യക്തമാക്കുന്നു. ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഏഴ് ശതമാനം വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച് ഇരുപത്തിനാല് ശതമാനത്തിലേക്ക് വളരും. എൽ ഡി എഫ് വോട്ടുകൾ നേടിയാണ് ബി ജെ പി വളരുക. ദേശീയ തലത്തിലേക്ക് വന്നാൽ രാജ്യത്താകെ എൻ ഡി എ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് India Today C Voter Mood of the Nation അഭിപ്രായ സർവേ പറയുന്നത്. നിലവിലെ ലോക്സഭയിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളും എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുമാണ് ഉള്ളത്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് നൂറ്റി എൺപത്തി എട്ട് സീറ്റുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ദേശീയ തലത്തിൽ നഷ്ടം സംഭവിച്ചാലും സംസ്ഥാന തലത്തിൽ യു ഡി എഫ് ഒരു പിടി മുന്നിലാകുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്.